ജില്ലാ പഞ്ചായത്ത് തലവൂർ ഡിവിഷനിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ മീര ടീച്ചറുടെ പര്യടന സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് തലവൂർ ഡിവിഷനിൽ ജനവിധി തേടുന്ന ഡോക്ടർ മീര ടീച്ചർ സമ്മതിദായകരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിനു വേണ്ടിയാണ് പര്യടന സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. പട്ടാഴി പുന്തല ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പര്യടന പരിപാടിയുടെ ഉദ്ഘാടനം മാവേലിക്കര എംപി കൊടിക്കുന്നിൽ സുരേഷ് നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഭക്തജനങ്ങൾ, അതുപോലെ കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെ, യുഡിഎഫ് ഉൾപ്പെടെയുള്ള, നായർ സർവീസ്, എൻഎസ്എസ് ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകൾ നമ്മൾ ഒറ്റക്കെട്ടായി ചെറുത്തതിന്റെ അടിസ്ഥാനത്തിലല്ലേ പിണറായി വിജയൻ അതിൽ നിന്ന് പിന്മാറിയത്? ശബരിമലയിൽ യുവതികളെ കയറ്റി ശബരിമലയുടെ പൈതൃകം നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചു. ഇപ്പോഴിതാ ശബരിമലയുടെ സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുകയാണ്. അതിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടി കൈ കഴുകാൻ കഴിയുമോ? ആരാണ് ഇതിന് നേതൃത്വം നൽകിയത്? ഉത്തരവാദിത്തപ്പെട്ട സിപിഎമ്മിന്റെ നേതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ പട്ടാഴി അമ്പലത്തിന്റെ സമീപത്തുനിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്ത് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥികളും എൽഡിഎഫ് നേതാക്കളുമുണ്ട് പട്ടാഴി അമ്പലത്തിന്റെ സമീപത്ത് തന്നെ. ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് ഈശ്വര വിശ്വാസമുണ്ടോ? നിങ്ങൾക്ക് ദൈവവിശ്വാസമുണ്ടോ? ഈശ്വര വിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ അമ്പലം കൈകാര്യം ചെയ്താൽ, ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്താൽ അതെന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇതിപ്പോ ദാ പുതിയ വാർത്ത വന്നിരിക്കുന്നു. ശബരിമലയിലെ കിണ്ടിയും പാത്രങ്ങളും അതുപോലും വിറ്റ് കാശാക്കിയെന്ന് പുതിയ വാർത്ത വന്നിരിക്കുകയാണ്. ശബരിമലയിലെ പാത്രങ്ങൾ, അവിടെ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, കിണ്ടികൾ, ഇതും വിറ്റ് കാശാക്കി, അതും വിറ്റ് മറിച്ച് വിറ്റു എന്ന് പറയുന്നു. അതുകൊണ്ട് ഈശ്വര വിശ്വാസത്തിന് ലംഘനം വരുത്തിയവർ, ശബരിമലയുടെ പരിപാവന തകർത്തവർ, ഭഗവാന്റെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ചവർ, ദ്വാരപാലക ശില്പത്തിൽ പൂശിയിരുന്ന ചെമ്പ്, ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണ തകിടുകൾ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ അതുപോലും അടിച്ചു മാറ്റിയ നാണം കെട്ട ഒരു ഗവൺമെന്റല്ലേ കേരളം ഭരിക്കുന്നത്?
കോൺഗ്രസ് നേതാക്കളായ ജ്യോതികുമാർ ചാമക്കാല, ബാബു മാത്യു, ആർ പത്മഗിരീഷ്, വാർഡ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kunnicode.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.